Hi hello welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഡെയിലി വ്ളോഗിന്റെ പതിനേഴാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഗേസ് പതിനേഴാമത്തെ വീഡിയോ വരെയൊക്കെ എത്തും എന്നുള്ളതും. ഇനിയിപ്പോൾ എത്ര എത്തുമെന്ന് എനിക്കറിയില്ല. ഞാനൊരു വൺ മന്തെങ്കിലും അങ്ങനെ എത്തിക്കണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ജനുവരി ഫസ്റ്റ് തൊട്ടിട്ട് തന്നെ അങ്ങനെ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അന്നൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ കുഴപ്പമില്ലാതെ ഇപ്പോൾ പതിനേഴാമത്തെ ഡെയിലി വ്ളോഗായാലോ. കഴിയില്ല എന്ന് വിചാരിച്ച കാര്യം ചെയ്ത് കാണിക്കുമ്പോൾ എങ്ങനെ നല്ല ഹാപ്പി ആയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നത്. വീഡിയോ എടുക്കുന്നതിനെക്കാട്ടിലും കഷ്ടപ്പാടാണ് കേട്ടോ എഡിറ്റ് ചെയ്യാതിരിക്കുന്നത്. കുറേ ടൈം എടുക്കും. പിന്നെ അതുപോലെ തന്നെ പീലിക്കുട്ടി ഉറങ്ങാത്ത ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പീലിക്കുട്ടിയുടെ ശബ്ദവും കാര്യങ്ങളും അങ്ങനെ ഒക്കെ പാദസരത്തിന്റെ കിലുക്കം കേൾക്കുന്നുണ്ട് എന്നുള്ളത് കുറേ പേരായി എന്നോട് ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഒരു ചെറിയ കുട്ടിയുള്ളൊരു അമ്മയാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇനിയിപ്പോൾ പീലിക്കുട്ടി ഉറങ്ങുന്ന സമയത്ത് വേറൊരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടാവും. അപ്പോൾ ചില സമയത്തൊക്കെ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ പീലിക്കുട്ടി ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോഴൊന്നും സീനില്ല. പക്ഷേ ചില ദിവസങ്ങളിൽ ഞാൻ ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും എഡിറ്റ് ചെയ്യും. ആ ഒരു ടൈമിലൊന്നും പീലിക്കുട്ടി ഉറങ്ങില്ല. ഉച്ചയ്ക്കൊന്നും പീലിക്കുട്ടിക്ക് ഉറക്കമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പീലിക്കുട്ടിയുടെ ശബ്ദവും ഇതൊക്കെ. പക്ഷെ അത് അത്ര വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നാറില്ല കേട്ടോ. എന്റെ വീഡിയോയ്ക്ക് താഴെ കമൻസ് കുറവാണെന്നുണ്ടെങ്കിലും വീഡിയോ കാണുന്നവരൊക്കെ എന്നെ കാണുമ്പോൾ നേരിട്ടിട്ട് ഇതുപോലുള്ള കമൻസുകളൊക്കെ പറയും കേട്ടോ. പക്ഷെ ആരും തന്നെ നമ്മുടെ വീഡിയോന്റെ താഴെ കമൻറ്റ് ഇടാറില്ല കേട്ടോ. അതെനിക്ക് കുറച്ച് വിഷമമുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. നമുക്ക് പറയാനല്ലേ കേസ് പറ്റുള്ളൂ. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ രാവിലത്തെ ഒരു വീഡിയോ ആണ്. ഞാൻ രാവിലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗെയ്സ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് നൂൽപുട്ടാണ്. അപ്പോൾ എന്റെ വിചാരം ആദ്യമൊക്കെ ഉണ്ടായിരുന്നത് ഈ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ നല്ല കഷ്ടപ്പാടാന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അധികം ട്രൈ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. പുട്ടാണ് ഞാൻ അധികം ഉണ്ടാക്കിയിരുന്നത്. അതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് പുട്ടിനേക്കാളിലും സുഖമാണ് നൂൽപുട്ട് എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ അധികം കടയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലയെന്നുണ്ടെങ്കിലും പൊടി വാങ്ങിക്കുമ്പോൾ ഞാൻ വാങ്ങിക്കുക നൂൽപുട്ടിന്റെ പൊടിയാണ്. പുട്ടുപൊടി ഞാൻ അത്ര തന്നെ വാങ്ങിക്കില്ല. വാങ്ങിക്കില്ല എന്നല്ല, കൂടുതലും നൂൽപുട്ടിന്റെ പൊടിയാണ് വാങ്ങിക്കുക. അതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ പുട്ട് കണ്ണേട്ടന് കഴിച്ചാൽ നെഞ്ഞ് നീറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അധികം വാങ്ങിക്കില്ല, ഉണ്ടാക്കാറും ഇല്ല. അപ്പോൾ അത് അങ്ങനെ നൂൽപുട്ട് ഞാനിവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കണം. അപ്പോൾ സവാളയൊക്കെ ഇത് അടുത്ത് ഇങ്ങനെ വഴറ്റുന്നുണ്ട്. ഒരു രണ്ട് എഗ്ഗ് ഇട്ടിട്ട് നമ്മൾ എഗ്ഗും കൊണ്ടൊരു കറി ഉണ്ടാക്കുമല്ലോ.
വേവിച്ചിട്ടല്ല, എഗ്ഗ് വേവിച്ചിട്ടല്ല കേട്ടോ, നമ്മളിങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് മസാല ഉണ്ടാക്കിയിട്ട് അതിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടാക്കുമല്ലോ, ആ ഒരു കറിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാ സവാള ഒന്ന് വേഗം വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ദിച്ചുവിന് സ്കൂളിലെ ദിവസമാണ്. അപ്പോൾ ദിച്ചുവിന് ഈ ഒരു കറി നല്ല ഇഷ്ടമാണ്. പിന്നെ ചോറ് കൊണ്ടുപോകാൻ സുഖമായല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇത് തന്നെ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ രണ്ട് എഗ്ഗാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു, സവാള ഇട്ടു, പച്ചമുളക് ഇട്ടു. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി കുറച്ചും കൂടെ വഴറ്റി വരണമായിരുന്നു, പക്ഷെ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ അത്ര മതി എന്ന് വിചാരിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. വിചാരിച്ചു ഇതിക്ക് മസാലകളൊക്കെ ചേർക്കാമെന്നുള്ളത്. ഇനിയിപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വരുമ്പോഴേക്കും കുറച്ച് ടൈമാവും. അപ്പോൾ ഇനി മസാലയൊക്കെ ഇട്ടിട്ട് കുറച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തായിട്ട് ചിക്കൻ മസാല ഇട്ടു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തു. മല്ലിപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടും പിന്നെയും തിളപ്പിക്കുക. ഉള്ളി വഴറ്റുമ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കറിവേപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കി കറി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ കറി. അപ്പം അങ്ങനെ കറി നൂൽപുട്ടും റെഡിയായി. അപ്പോൾ അത് അതിച്ചു റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പൗഡർ ഫേസിൽ കുറച്ചധികമാണ്. കാരണം എന്താ വെച്ചാൽ കുളി കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് അവൻ പൗഡർ ഇടുക ചെയ്യുക. കുട്ടിയുടെ പൗഡർ നല്ല ഇഷ്ടമാണ്, അതിൻ്റെ മണം. അപ്പോൾ അതങ്ങനെ ഫേസിൽ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ പോകാൻ നേരത്ത് ഞാനതൊക്കെ തുടച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വായൊക്കെ കഴുകുമ്പോൾ പകുതി പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ദിച്ചുവിന് ഞാനിന്ന് ആക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മുട്ടക്കറിയും ചോറും തൈരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ദിച്ചു ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പീലിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. കണ്ണേട്ടനും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പീലിക്കുട്ടിക്ക് ഫുഡൊക്കെ കഴിക്കാൻ കൊടുക്കലാണ്. അപ്പോൾ അതാ ഒരു നൂൽപുട്ട് എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ പീലിക്കുട്ടിയുടെ ബർത്ത്ഡേൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് എഡിറ്റ് ചെയ്യാനും വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, പക്ഷേ എനിക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബർത്ത്ഡേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞാൻ വിട്ടുപോയതായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ വീഡിയോ ഇടാൻ നോക്കുമ്പോൾ കണ്ടു ഗാലറിയിൽ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ നോക്കി വിചാരിച്ചു ഇന്ന് എന്തായാലും ഇതെടുത്തിട്ട് ഇടാമെന്നുള്ളത്. അത്രയും ബുദ്ധിമുട്ടി ഞാൻ എടുത്ത് വെച്ചതല്ലേ, അപ്പോൾ പിന്നെ അത് എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ പീലിക്കുട്ടി ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പീലിക്കുട്ടി ഒരു പത്തരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എണീക്കുള്ളൂ. അപ്പോഴേക്കും എനിക്ക് അടിച്ചൊരു തുടച്ചിടണം. എന്നിട്ട് ഇനിയിപ്പോൾ പീലിക്കുട്ടീനെ കുളിപ്പിക്കണം. അങ്ങനെയാണ് കേട്ടോ. രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും ദിച്ചും കണ്ണേട്ടനൊക്കെ പോയി കഴിഞ്ഞാൽ പീലിക്കുട്ടിക്ക് എന്താ ഉണ്ടാക്കിയിട്ടുള്ളത് വെച്ചാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കാൻ കൊടുക്കും. അങ്ങനെയാണ്.
പിന്നെ ഉറങ്ങി എണീറ്റാൽ പാല് കൊടുക്കും. അതിനുശേഷം കുളിപ്പിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് ഒരു പന്ത്രണ്ട് മണി ഒരു പന്ത്രണ്ടര ആ ഒരു ടൈമിൽ ഫുഡ് കൊടുക്കും, ചോറ് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഫുഡ് റൊട്ടീന് പീലിക്കുട്ടിയുടെ. അപ്പോൾ എന്തായാലും തുടയ്ക്കലും അടിക്കലൊക്കെ കഴിച്ചിട്ട് അപ്പോഴേക്കും ചിലപ്പോൾ എണീക്കും. എണീറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട് രാവിലെ ഉണ്ടാക്കിയ അതൊക്കെ സിങ്കിൽ അങ്ങനെ കൊണ്ടിട്ടിരിക്കുകയാണ്.
പിന്നെ അതും കൂടെ കഴിഞ്ഞിട്ട് കുളിക്കണം, തിരുമ്പണം, അങ്ങനെയൊക്കെ കുറച്ച് പണികളുണ്ട്. പക്ഷേ ആ ഒരു മാസം, ഇതിപ്പോൾ ഒരു മാസം മുന്നത്തെ വീഡിയോ ആണല്ലോ, അപ്പോൾ ആ ഒരു റൊട്ടീനല്ല കേട്ടോ ഇപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചും കൂടെ എൻ്റെ റൊട്ടീൻസൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇപ്പോൾ ഞാൻ കണ്ണേട്ടൻ പോണതിൻ്റെ മുന്നേ തന്നെ കുളിയും തിരുമ്പലും കഴിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ആ ഒരു പണിയും കഴിക്കും. ഇപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇങ്ങനെ പീലിക്കുട്ടി ഉറങ്ങുന്നതിനനുസരിച്ചിട്ട് ഓരോ പണികളും തീർക്കുക, അങ്ങനെയാണ് കേട്ടോ. ഇപ്പം ഇപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഇങ്ങനെ നമ്മൾ ഓരോ സമയം കഴിയും തോറുമാണല്ലോ നമ്മളെ ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് ഇതാക്കുക. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഒന്നൊന്നും ഒരുങ്ങുന്നില്ല, അങ്ങനെയായിരുന്നു. രാവിലെ നമ്മളുടെ കുറച്ച് പണികളൊക്കെ തീർത്താലാണല്ലോ നമുക്കൊരു ആ ദിവസം ഒന്ന് സ്മൂത്തായി പോവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെയും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടാവും, ഒന്നും ഒന്ന് സെറ്റായി സെറ്റായി വരില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ മാക്സിമം ഒക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. രാവിലെ എനിക്ക് അത്രയും നേരത്തെ ഒന്നും എണീക്കാൻ പറ്റില്ല കേട്ടോ. രാത്രി ഉറക്കം തീരില്ല. നമ്മുടെ പീലിക്കുട്ടി തീരെ ഉറങ്ങില്ല കേട്ടോ. അവൾ വൈകുന്നേരം ഒന്ന് ഒരു വിളക്ക് കൊളുത്തുന്ന ആ ടൈമിൽ ഉറങ്ങും. അപ്പോൾ രാത്രി ശരിക്കും ഉറക്കം ഇല്ല ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ അങ്ങോട്ട് നേരത്തെ എണീറ്റ് പണികളൊന്നും എടുക്കാനുള്ളൊരു ഇതില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടൊക്കെ തന്നെയാണ് എണീക്കുക. എന്നിട്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ കണ്ണേട്ടനും തിരിച്ചൊക്കെ പോകാനാകുമ്പോഴേക്കും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കും. അപ്പം അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അതിനിടയിൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിലിക്കുട്ടിക്ക് കുളിപ്പിക്കലും ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ എന്തായാലും ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കലാണ്. പടവലങ്ങക്കറിയും പയറുപ്പേരിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി അതൊക്കെ ഉണ്ടാക്കലാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കൈൻഡ് ഓഫ് വീഡിയോസ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഡെയിലി ഇതന്നെയാണ്. രാവിലെ എണീക്കുക, എൻ്റെ കാര്യങ്ങൾ നോക്കുക, പീലിക്കുട്ട കാര്യങ്ങൾ നോക്കുക, അങ്ങനെ തിച്ചുവിൻ്റെ കണ്ണേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക, പിന്നെ ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ് ദിവസം. ഡെയിലി വ്ളോഗ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ ഇതന്നെ ഇടുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല, കാണുന്നവർക്ക് ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ ഇപ്പോൾ എടുക്കാനോ ഇടാനോ ബുദ്ധിമുട്ടായിട്ടല്ല കേട്ടോ, കാണുന്നവർക്കൊരു ചടപ്പ് ഫീൽ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡെയിലി ഈ ഒരു കറിയും ചോറും വെക്കുന്നതും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കില്ലേ കേസ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ഡെയിലി ഇടാത്തത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പറയൂ കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇടാലോ, ആരെങ്കിലുമൊക്കെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.